സ്വകാര്യ ഡയാലിസിസ് സെന്ററുകൾക്ക് സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് തുക ലഭ്യമാക്കാത്തതിനാൽ kasaragod ജില്ലയിലെ 1000-ൽ പരം വരുന്ന വൃക്കരോഗികളുടെ ഭാവി അപകട ഭീഷണിയിലാണെന്ന് പോർഫെ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികൾ. ജീവൻ നിലനിർത്താൻ സമരത്തിനിറങ്ങേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് തങ്ങളെന്നും ഇവർ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Boby Chemmanur International Jewellers.
വൃക്കരോഗികളുടെ ക്ഷേമത്തിനു വേണ്ടി സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് പ്രതീക്ഷ ഓർഗാൻ റെസിപ്പിയൻസ് ഫാമിലി ഓർഗനൈസേഷൻ അഥവാ പോർഫ. ഇതിന്റെ ഭാരവാഹികളാണ് ഇപ്പോൾ വൃക്കരോഗികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും കഷ്ടതകളുമെല്ലാം സർക്കാരിനെയും ജനങ്ങളെയും അറിയിക്കാനായി ചൊവ്വാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തിയത്. നിലവിൽ kasaragod ജില്ലയിൽ 2000-നടുത്ത് വൃക്കരോഗികളുണ്ടെന്നാണ് സംഘടനയുടെ കണക്ക്. ഇതിൽ ഏകദേശം 1500-ൽ പരം ആളുകൾ ഡയാലിസിസ് ചെയ്തു വരുന്നവരും 350-ൽ പരം ആളുകൾ വൃക്ക മാറ്റിവെച്ചവരുമാണ്. ഇവർക്കെല്ലാമായി ജില്ലയിൽ കേവലം ആറോ ഏഴോ ഇടങ്ങളിൽ മാത്രമേ സർക്കാർ തലത്തിലുള്ള ഡയാലിസിസ് സൗകര്യമുള്ളൂ. ബാക്കി വരുന്ന 1000-ൽ പരം രോഗികളും ഡയാലിസിസിനായി സ്വകാര്യ സ്ഥാപനങ്ങളെയാണ് ആശ്രയിച്ചു വരുന്നത്. ഇതിൽ ബഹുഭൂരിഭാഗം പേരും ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന്റെ സഹായത്തോടെയാണ് ചികിത്സ ഒരു പരിധിവരെയെങ്കിലും മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ അടുത്ത കാലത്തായി ഇൻഷുറൻസ് കമ്പനി തുക നൽകാതെ ഭീമമായ കുടിശ്ശിക വരുത്തി സ്വകാര്യ ഡയാലിസിസ് സെന്ററുകളെയെല്ലാം പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്നുമാണ് ഇവർ പറയുന്നത്.
പ്രധാനമായിട്ടും ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഒരു ഡയാലിസിസ് ഏകദേശം 1050 രൂപയോളം വരും. അപ്പോൾ ഗവൺമെൻറ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നടത്തുന്ന ആരോഗ്യ ഇൻഷുറൻസും അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ സഹായങ്ങൾ കിട്ടുന്നതുകൊണ്ട് കുറേയൊക്കെ പാവങ്ങൾ നടന്നു പോകുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചായിട്ട് കുടിശ്ശിക വന്നതിൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലുകളിലെല്ലാം ഡയാലിസിസ് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ സബ്സിഡി നൽകുന്നത് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം തുടരുകയാണ്.
ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിനാൽ ഇത്തരം സ്ഥാപനങ്ങൾ ഒക്ടോബർ 1-ാം തീയതി മുതൽ ഡയാലിസിസ് ചെയ്യുന്നത് നിർത്തിവെക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് പോർഫ kasaragod ജില്ലാ കമ്മിറ്റി നേതാക്കൾ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിക്കും ആരോഗ്യ സെക്രട്ടറിക്കും ജില്ലാ കലക്ടർക്കും കേരള ഹെൽത്ത് ഏജൻസി ഡയറക്ടർക്കുമെല്ലാം നിവേദനം നൽകിയതിനെ തുടർന്ന് 15 ദിവസം കൂടി ഡയാലിസിസ് ചെയ്യുന്നത് തുടരണമെന്ന് ആവശ്യപ്പെടുകയും ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇൻഷുറൻസ് തുക ലഭിക്കാനുള്ള കാമത്ത് ഡയാലിസിസ് സെന്ററിന്റെ അധികൃതരുമായി കേരള ഹെൽത്ത് ഏജൻസി ഒക്ടോബർ 4-ാം തീയതി നടത്തിയ ഓൺലൈൻ മീറ്റിംഗിൽ ഒക്ടോബർ 30-ന് മുമ്പായി 40% തുക നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെ ഇതിന്റെ പേരിൽ ഒരു രൂപ പോലും നൽകുകയോ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇതിനുള്ള ഒരു നടപടി പോലും കൈക്കൊള്ളുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, 48 മണിക്കൂറിനകം പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകിയ CM with me എന്ന ടോൾ ഫ്രീ നമ്പറിൽ പരാതി നൽകിയെങ്കിലും മറുപടിയോ പരിഹാരമോ ലഭിച്ചിട്ടില്ലെന്നുമുള്ള പരാതിയുമുണ്ട്.
കാരണം ഒരു വൃക്ക രോഗിക്ക് തീർച്ചയായിട്ടും ജോലി ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം.
കാരണം അവർക്ക് ആകെ 200 മില്ലിഗ്രാമോ വെള്ളം മാത്രമേ കുടിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഡയാലിസിസ് ചെയ്ത രോഗിക്ക് പുറത്തു പോയിട്ടോ അല്ലെ എവിടെയായാലും സ്വയം തൊഴിലെടുത്തിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ കുടുംബക്കാരാണ്. കുടുംബക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് 20,000 രൂപ ഒരു വ്യക്തിക്ക് ചെലവഴിക്കുമ്പോൾ അവർക്ക് അവരുടേതായ ചെലവും മറ്റുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അത് മാത്രമല്ല, ഒരു രോഗി ഒരു ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസിന് പോകുന്ന സമയത്ത് ഈ രോഗികളെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് കുടുംബക്കാരും നിർബന്ധമായിട്ട് പോകണം. ആ സമയത്ത് അവർക്കും ജോലി ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിനോ ഒരു സമൂഹത്തിനോ ഇത് താങ്ങാവുന്നതല്ല. അതുകൊണ്ട് ഇവിടെ ആരോഗ്യ കാർഡ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഇൻഷുറൻസ്, കാസ്പ്, KBF മുതലായവ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ ഫണ്ട് പൂർണ്ണമായി നിർത്തിയിട്ടാണുള്ളത്. ഏകദേശം 1.5 വർഷത്തോളം ഉള്ള എമൗണ്ട് ഓരോ ഹോസ്പിറ്റലിലും കൊടുക്കാനുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഈയൊരു സാഹചര്യത്തിൽ ജില്ലയിലെ 1000-ലധികം വരുന്ന വൃക്കരോഗികൾ ജീവൻ നിലനിർത്താൻ എന്തു ചെയ്യണമെന്നറിയാത്ത ആശങ്കയിലും ആധിയിലുമാണ്. അതുകൊണ്ട് തന്നെ കാസർഗോഡിന്റെ ആരോഗ്യമേഖലയുടെ ശോചനീയാവസ്ഥ കൂടി കണക്കിലെടുത്ത് ഇൻഷുറൻസ് തുക മുൻഗണനാടിസ്ഥാനത്തിൽ അതാത് ഡയാലിസിസ് സെന്ററുകൾക്ക് എത്രയും വേഗത്തിൽ വിതരണം ചെയ്യണമെന്നും സർക്കാർ മേഖലയിൽ കൂടുതൽ ഡയാലിസിസ് സെന്ററുകൾ ആരംഭിക്കണമെന്നും ഒരു നെഫ്രോളജി ഡോക്ടറെ ജില്ലയിൽ നിയമിക്കണമെന്നുമുള്ള ആവശ്യങ്ങളും പോർഫ ഭാരവാഹികൾ മുന്നോട്ട് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും അധികാരികളുടെ ഭാഗത്തുനിന്നും ഒരു തരത്തിലുള്ള പരിഗണനയും ലഭിക്കാതെ വന്നാൽ ജീവൻ നിലനിർത്താനുള്ള അതിജീവന പോരാട്ടവുമായി തങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ടി വരുമെന്നും ഇവർ നിരാശയോടെയും വിഷമത്തോടെയും പറയുന്നു. പോർഫ Kasaragod ജില്ലാ president N A Abdul Salam, general secretary Vinod Mavunkal, treasurer Ahmed Cherkala, vice president M Nasaruddin, secretary K Balakrishnan, executive committee അംഗം വാസു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.